ഇന്ന് എന്റെ കൂടെ ഉള്ളത് ഭയങ്കര വെറൈറ്റി ആയിട്ടുള്ള ഒരാളാണ്.
അതാരടാ?
ഹലോ
ഹലോ സിനു.
ഏതാ ഈ വെള്ളപൂശിയ കുഴിമാ?
മനസ്സിലാക്കോ? എന്നെ മനസ്സിലായില്ലേ?
സിനു കാസർഗോഡ് അല്ലേ? ഓക്കെ, നമുക്ക് റാപ്പ് ഒന്ന് കേട്ടാലോ?
എന്ത് കഥ മജ്ജാലിണ്ടാ? അപ്പൊ ഒന്ന് പോയെങ്കിലാ.
ഇതെന്ത് പാശ
കച്ചറ.
യൊപ്പ നോക്കറാ.
എന്തിന്റെ കുഞ്ഞാണോ ഇത്?
അടിപൊളി ലുക്ക്, മാരക ലുക്ക്. എന്ത് ലുക്കാണിത്?
ഇതെന്താടാ ശവപ്പെട്ടി എണീറ്റ് വന്നതാ?
ഇത് ഒറിജിനൽ എയർ ആണോ?
ഏ ഇല്ല, ഇതിപ്പോ
ആക്ച്വലി ഞാൻ
തല കുത്തിപ്പിടിച്ചാൽ കക്കൂസ് കഴുകുന്ന ബ്രഷ് ആയിട്ട് ഉപയോഗിക്കാം.
ആ വെറൈറ്റി കാണാനുണ്ട്. പിന്നെ ഗ്ലാസ്.
ഇത് ഗ്ലാസ് വാങ്ങിയപ്പോ ഇതിനോടൊപ്പം ഫ്രീ കിട്ടി. 13 രൂപയായി, കാശ് നോക്കില്ല.
എങ്ങനെയുണ്ട് ഇപ്പൊ? എവിടെയാ, എയറിലാണോ അല്ലെങ്കിൽ ഭൂമിയിലാണോ?
ഇപ്പൊ ബഹിരാകാശത്തിന്റെ മുകളിലേത്തുള്ള സംഭവം, അതിന്റെ മുകളിലാണ് ഇപ്പൊ ഞാനുള്ളത്.
Flying or flying, always up in the air.
അപ്പൊ സങ്കടമൊന്നുമില്ലേ?
എന്തിന്?
എന്നാലും നമ്മൾ എഴുതുന്ന സ്വന്തം ഒരു സാധനത്തിന് ഇത്രമാത്രം ആളുകൾ നെഗറ്റീവ് പറയുമ്പോ.
ഏ, അതിന്റെ ഒരു ആവശ്യമില്ല.
അപ്പൊ അത് തൊലിക്കെട്ടിയാലേ?
ഇതൊന്നും കണ്ട് വിരളാൻ പാടില്ല കുഞ്ഞുങ്ങളെ.
തൊലിക്ക് നല്ല കട്ടിയാണല്ലേ?
ഇതും ഒരു തുടക്കമാണ്.
നല്ല തൊലിയാ, അതെനിക്ക് മനസ്സിലായി. ഞാൻ നിങ്ങളെ കണ്ടപ്പോഴേ ഭയങ്കരമായിട്ട് ഷോക്കായി പോയി. ഞാൻ ഇങ്ങനെ ഒരാളെ ഇതുവരെ മീറ്റ് ചെയ്തിട്ടില്ല.
എന്നാ നിങ്ങ ഒരു കാര്യം ചെയ്യ്, മറ്റേ പുള്ളിയില്ലേ രാജാ ഹരിവർമ്മ, പുള്ളിനെ കൊണ്ടുവന്ന് നിർത്താം 6000 രൂപയ്ക്ക് പണിക്ക്.
നിങ്ങൾ കല്യാണം കഴിച്ചതാ?
ഞാൻ കല്യാണം കഴിച്ചതാ.
എന്താ ആ പ്രതീക്ഷയും തകർന്നു.
അപ്പൊ അത് പോയി.
കാസർഗോഡ് പറയിപ്പിച്ചെന്ന് അവര് പറയുന്നത്, കാസർഗോഡിനെ പറയിപ്പിച്ചെന്ന്.
മഹാത്മാരെ പറ്റി അങ്ങനെ പലതും പറയും.
ഓരോരുത്തര് പറയുന്നത് കേട്ടാ തൊലി ഉരിഞ്ഞു പോകും.
അതിനോട് അംഗീകരിക്കുന്നുണ്ടോ?
അംഗീകരിക്കുന്നുണ്ട്.
ഉണ്ട്.
എനിക്കിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചിലതൊക്കെ കിട്ടാറുണ്ട്.
നിങ്ങളുടെയൊക്കെ ഉദ്ദേശം എന്ന് പറയുന്നത് നിങ്ങൾ മനഃപൂർവ്വം അങ്ങോട്ട് നെഗറ്റീവ് ചെയ്യല്ലേ, അല്ലേ? അപ്പൊ അത് കാണുന്ന ഓഡിയൻസ് ആണോ ശരിക്കും പൊട്ടന്മാര്?
പൊട്ടന്മാര്.
നീ നാട്ടുകാരെ പൊട്ടം കളിപ്പിക്കല്ലടാ.
കള്ളപ്പന്നി.
ആഹാ.
എന്റെ വർക്ക് നിങ്ങൾ നോക്കുന്നുണ്ടോ? എന്നെ പറ്റി നിങ്ങൾ സംസാരിക്കുന്നുണ്ടോ? അപ്പൊ ഞാനാരായി?
നിങ്ങൾ പൊട്ടൻ.
പൊട്ടന്ന ലോക പൊട്ടനാണ്.
ഞാൻ എങ്ങനെയാ പൊട്ടനാണ്?
ഓരോ പൊട്ടത്തരം കളിച്ച് നടക്കുക ഞങ്ങൾക്ക് തോന്നുന്നേ.
അയ്യോ, അതെന്ത്?
നിന്റെ കയ്യിലിരിപ്പതായിരുന്നല്ലോ.
പൊട്ടനാകാൻ ഒരു ഭാഗ്യം വേണം.
അപ്പൊ 100%.
ശരിക്കും എങ്ങനെയാ, പൊട്ടനാണോ?
ഏയ്.
പൊട്ടനെ അഭിനയിക്കുകയാണോ?
എടാ, നീ ശരിക്കും മണ്ടനാണോ അതോ മണ്ടനെ പോലെ അഭിനയിക്കാണോ?
ശരിക്കും മണ്ടനാണ് സാർ.
എനിക്ക് സ്നേഹം തോന്നിയില്ല എന്നോട്?
എനിക്കോ?
നേരത്തെ വരുമ്പോ എന്നെ നോക്കിയില്ലേ?
ഇങ്ങനെ കോലത്തിൽ ആരാ നോക്കാത്തെ?
നീ അവന്റെ കോല വന്ന് നോക്ക്. ഈത്ത ഒലിക്കാൻ വേണ്ടി ചാല് വെട്ടിയ ഒരു താടിയും കണ്ണി കൊള്ളാനുള്ള പിരുത്തുണ്ടെന്ന് പറഞ്ഞൊരു വെട്ടും അവന്റെ ചുമല കണ്ണാടിയും. ഇവനെ ഇവിടെ അല്ല നിർത്തണ്ട, വല്ല കാളപ്പൂരിനെ കൊണ്ടുപോയി നിർത്തണ്ടത്.
അത് സത്യത്തിൽ വിചാരിച്ചു ഇതൊക്കെ എവിടുന്ന് കെട്ടും കുറ്റിയും പഠിച്ച് വരുന്ന പഠിച്ചോനേന്നാ എനിക്ക് തോന്നിയത്.
ഞങ്ങൾ ചോദിച്ചു.
മാരേജ് പ്രപ്പോസൽസ് ഒക്കെ മെസ്സേജ് ത്രൂ ഒക്കെ വരാറുണ്ട്.
അത് വന്നിക്കിടും.
ഇഷ്ടം പോലെ, ഇഷ്ടം പോലെ, ഇഷ്ടം പോലെ.
ഈ മോന്തം വെച്ചിട്ടാ മാറ്റിട്ടാ.
ഇപ്പോഴുണ്ട് അങ്ങനത്തെ പെൺകുട്ടികളൊക്കെ.
അതിനകത്തൊരു ആക്കലുണ്ടല്ലോ.
അയ്യോ, അത് വെറും തോന്നലാ.
ഉണ്ട്.
അത് ഞാൻ അത്ര ഊളയാണോ നിങ്ങൾ പറയുന്നത്?
മനസ്സിലാക്കി കളഞ്ഞല്ല.
എന്താണ് തമാശയാക്കാണ്? അല്ല, തമാശയാക്കാണ്. അങ്ങനെ ആക്കണ്ട കേട്ടാ.
വരട്ടെ.